നടൻ വിശാലിന്റെ പുതിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ സിനിമയുടെ ഇവന്റിൽ വെച്ചുള്ള വിശാലിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ആരാധകർ ആശങ്കയിലാണ്. വിറച്ചുകൊണ്ട് സംസാരിക്കുന്ന നടനെയാണ് വേദിയിൽ ആരാധകർക്ക് കാണാനായത്. നടന്റെ മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഇവന്റിൽ നിന്നുള്ള ചിത്രങ്ങളാണ് വൈറലായത്. അടുത്ത കാലം വരെയും ആരോഗ്യവാനായാണ് നാൽപ്പത്തിയേഴുകാരനായ വിശാലിനെ പൊതുവേദിയിലൊക്കെ കണ്ടിരുന്നത്. ഇപ്പോഴിതാ വിശാലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റായ അനന്തൻ. വിശാലിന്റെ ആരോഗ്യം ഇല്ലാതാക്കിയത് വിശാൽ തന്നെയെന്നാണ് അനന്തൻ വ്യക്തമാക്കുന്നത്. ഒരു തമിഴ് മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശാലിന് ഇങ്ങനൊരു പ്രശ്നമുണ്ടാകാൻ കാരണം വിശാൽ തന്നെയാണ്. സ്വയമെടുത്ത ടെൻഷനാണ് അതിനു കാരണം. ബാലയുടെ സിനിമയിൽ അഭിനയിച്ചതും ഇതിന് കാരണമായി പറയുന്നു. ആ സിനിമയിൽ കണ്ണ് മറ്റൊരു രീതിയിലാക്കി അഭിനയിച്ചു. ഡോക്ടറെ വെച്ച് സെറ്റ് ചെയ്തതാണ് അത്. ഇത് ഒരു ഘട്ടത്തിൽ വിശാലിന് കടുത്ത തലവേദനയുണ്ടാക്കി. അന്ന് മറ്റു സിനിമകളിൽ ഡയലോഗ് പഠിക്കാനോ പറയാനോ പറ്റാതായി. പത്ത് വർഷത്തിനിപ്പുറം വേറൊരു തരത്തിൽ ഈ പ്രശ്നം വന്നു. മാർക്ക് ആന്റണി സിനിമയുടെ സെറ്റിൽ വരാൻ പോലും കഴിയാതെയായി. രണ്ട് ദിവസം ഷൂട്ടിംഗ് സ്പോട്ടിൽ വന്നില്ല. വന്നയുടനെ ഹോട്ടലിൽ പോയി കതകടച്ച് ഉറങ്ങുകയായിരുന്നു. തലവേദനയായിരുന്നു നടനെ അലട്ടിയിരുന്ന പ്രശ്നം. ഇതോടൊപ്പം സമ്മർദ്ദത്തിലാക്കുന്ന പല സംഭവങ്ങളുമുണ്ടായി. ഇതെല്ലാം ശരീരത്തെ ബാധിച്ചുവെന്നാണ് അനന്തൻ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ അവൻ ഇവൻ എന്ന ബാലയുടെ ചിത്രത്തിലാണ് വിശാൽ നായകനായി എത്തിയത്. ആര്യയായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായകൻ. റിലീസ് ചെയ്യാനിരിക്കുന്ന മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ ഇവന്റിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു ഇത്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലമാണ് ചിത്രം നീണ്ടുപോയത്. സുന്ദർ സിയാണ് സിനിമയുടെ സംവിധാനം. നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. പൊങ്കൽ റിലീസായെത്തുന്ന സിനിമയിൽ അഞ്ജലിയും വരലക്ഷ്മി ശരത്കുമാറുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. സോനു സൂദാണ് വില്ലൻ വേഷത്തിൽ എത്തുന്നത്. ജനുവരി പന്ത്രണ്ടിനാണ് സിനിമയുടെ release. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.